അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഫൂഫു സെർവിങ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ബ്ലോഗ് കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഫൂഫുവിൻ്റെ അഭിപ്രായം കാണാൻ വന്നവരാണെന്ന് എനിക്കറിയാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുന്നതിന് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളെ നോമ്പിന് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നൈപ്പിനൊക്കെ എന്തെങ്കിലും സബ്സ്ക്രൈബേഴ്സിൻ്റെ രൂപത്തിൽ നമുക്ക് തിരിച്ചു തന്ന് നിങ്ങളെ നമ്മളെ സഹായിക്കണേ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് അടുക്കളയിലത്തെ കത്തി. നമ്മൾ ഫുഫു സെർവ് ചെയ്യുമ്പം ആഫ്രിക്കൻ വനാന്തരങ്ങളിലുള്ള ഈ ബനാന ട്രീയുടെ ലീവ്സ് കട്ട് ചെയ്തുകൊണ്ടാണ് ഇവരിത് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ആ സെയിം സാധനം കീപ്പ് ചെയ്യണം. പക്ഷേ നമ്മളിപ്പോഴത്തെ ലീഫ് കണ്ടാൽ ഇത് കാവേരി ഗ്രൗണ്ടിൽ നിലത്ത് ഉണക്കാനിട്ട ലീഫ് പോലെയാണ് ഇതിൽ തോന്നുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ആവശ്യമുള്ളൂ. നമുക്കിത് ചെറിയ ഭാഗം വളരെ വളരെ ലൈറ്റായിട്ട് നമുക്ക് വായന, അതായത് നമ്മളൊരു സാധനം മുറിക്കുമ്പോൾ എന്താ വെച്ചാൽ ആ വാഴ അറിയാതെ വേണം നമ്മളതിൻ്റെ തണ്ട് വെട്ടാൻ. അപ്പം ഇപ്പം ആ വാഴ ഉണ്ടോ അറിഞ്ഞും കൂടിയില്ല, അത്രയും ലൈറ്റായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത് ഇതിൻ്റെ ഒരു ഏ
ആ ചെറുതാണ് പറഞ്ഞതാ,
ഏ
ചെറിയ വായന ഇതുമ്മ കിട്ടിയാ മതി.
എന്ത് ചീത്തട്ടിയോ
അത് വെട്ടാനായില്ല കേട്ടോ. അതാണ്
വെട്ടാനായിട്ടില്ല എൻ്റെ പറഞ്ഞോ, അറിയാത്ത പോലെ നടക്കാം. ചീത്ത ഇട്ടോ അപ്പൻ്റെ അടിയിൽ നിന്ന് യൂട്യൂബിലെ മാനം കൊടുക്കും. ഞാൻ ഇവിടുത്തെ വലിയ കുട്ടിയാട്ടോ. അപ്പം നമ്മൾ വാഴൻ്റെ കഷ്ണം വെട്ടിയിരിക്കുന്നത് കേൾക്കട്ടെ. ഇത് മറ്റേ ഇടാനേ ഗുൽഫ് നിന്നാ നിൽക്കുള്ള പോവാ ഏ തുറക്കാൻ പോവാ.
ഉൽപ്പ നടക്കൂല, മാറ്റി പട്ടിണി നടക്കേണ്ടി വരും. ആ നാളെ സംസാരിക്കട്ടെടാ.
ഓക്കെ, നാളെ സംസാരിക്കാം. വലൂലു ഏ നാളെ ഫ്രീ ഉണ്ടാവും. വലൂലു ദം ദം ദമനി വശക്ഷുഗന്ധപ്തബനി. Bro, how's Ramadan? All good? All good. ആരും ഇതിനെ കുറ്റം പറയണ്ട കേട്ടോ. ഇത് നോമ്പില്ലാത്ത ആളാണ്, ബെഞ്ചിയാണ്. അപ്പം നോമ്പ് നോറ്റാലും ആരും തിന്നലും തുടങ്ങിയില്ല. ബെഞ്ചിക്ക് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ടൈമിൽ ഓൺ ടൈമിൽ നമ്മൾ ഫുഡും കാര്യങ്ങളും. How's food tasty? Okay, Ramadan food tasty ആണെന്നാണ് ബെഞ്ചി പറയുന്നത്. ആ അമ്മേ അമ്മേ,
ഇളക്കി കഴിഞ്ഞിട്ടില്ല.
അവിടെ ഒരാളെ അളക്കാൻ ഏൽപ്പിച്ചിനി ഞാൻ. വലൂലു ദം ദം ദമനി വശക്ഷുഗൻ.
ആദ്യത്തെ മാതിരി തന്നെയാ.
നീ ഒന്നായിട്ട് കൊണ്ടുവരല്ലേ, ഞാൻ സെറ്റ് ചെയ്യാണ്ട്.
ആ എത്ര നേരം, ഒരു മണിക്കൂറായി ഇവിടെ നിൽക്കാൻ തുടങ്ങി.
ഞങ്ങൾ എന്ത് ചെയ്തറിയാ, ഇത് ഇളക്കി ഇളക്കി ലാസ്റ്റ് ഒരു ചെയറിട്ടിരുന്ന് ഞാൻ നൂറി ചെയറിട്ടിട്ട് ഞാൻ ഇളക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നൂറിളക്കും.
അല്ല, ഇവിടെ വേറൊരു പണിയുണ്ട്.
എന്ത്
എനിക്കാ കൊഴുക്കും ഇവിടെ കാറ്റിടുന്നുണ്ട്, അതിങ്ങനെ പിടിച്ചു.
ആ കാറ്റ് തടുത്തരിക. രണ്ട് മൂന്ന് വട്ടം സിം ഓഫായി. എനിക്ക് തോന്നുന്നത് അഥവാ അത് ഫെയിലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ, ആ അഥവാ ഇതൊരു ഫെയിലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു റീസൺ എന്താ പറയുക, ഇത് കൺസിസ്റ്റന്റ് ആവാണ്ട് ഇത് കെട്ടതാവും.
കാക്കു പോയി കഴിഞ്ഞിട്ട് ഓഫ് ആയിട്ട് കത്തിച്ചിട്ട് പിന്നെ ഓണാക്കി. അതുമല്ല, നമുക്ക് പൂള കിട്ടി.
ഇപ്പച്ചേ പോവാ ഏ
വീഡിയോ ഇട്ടുണ്ട്.
കിട്ടിയോ?
പള്ളി പള്ളി ആദ്യത്തെ തുറവി ഇൻ മസ്ജിദ്.
പള്ളിക്കുവാ? ആദ്യത്തെ ഉറവി പള്ളിയില്. ഇതൊന്ന് വന്ന് കണ്ടോക്കി.
എന്താണ്
ഇത് ആഫ്രിക്കൻ ഫാഫു
ആഫ്രിക്കൻ താറാവ?
താറാവല്ല, ഫുഫു.
ആഫ്രിക്കൻ ഫുഫു.
ആ
ആഹാ,
അപ്പൊ ഇത് തിന്നോക്കാൻ ഇപ്പൊ എപ്പോഴാ വരും?
ചക്കരക്കിഴങ്ങ് ഉടച്ച പോലെ.
അവിടെ എനിക്ക് എടുത്തോ കൊണ്ടി.
കുറച്ചെടുത്താ കൂട്ടോ, ഇത് ഇനി ഇതൊക്കെ ഇട്ട് വരും.
ആ ഇതിലെ റെസിപ്പി എന്ന് പറഞ്ഞ്
പായല്
ചക്കരക്കിഴങ്ങ് മറ്റേ ഉടച്ചാലൊട്ടിയല്ലാതെ
ഇതെന്തറിയോ, ഇത് പൂള കൊണ്ട് ഉണ്ടാക്കലേ. അപ്പൊ നമുക്ക് പൂളന്ന് എല്ലാ മാർക്കറ്റിലും തപ്പി നോക്കി എവിടെയും കിട്ടാനില്ല.
ആ കിട്ടില്ല.
മണ്ണിൽ തന്നെ പറിച്ചെടുക്കണം എന്നുള്ളത്. അപ്പൊ അത് കിട്ടാതെ നമ്മൾ ചക്കരക്കായ കൊണ്ട് അത് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
ആ അങ്ങനെ പറയാം, ഞാൻ പറഞ്ഞ കാരണം.
കുറച്ച് ആ കുറച്ച് ഉപ്പ് സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് ഇനി ചിക്കൻ കറി കൂട്ടി നമ്മൾ കഴിക്കും. ഇപ്പൊ വരൂലേ?
ഓക്കെ ഓക്കെ ഓക്കെ, വരും വരും വരും. നിങ്ങൾ കഴിക്കാനാകുമ്പോഴത്തേന് വരും.
നേരം വെക്കരുത് കേട്ടോ.
നിസ്കാരം കഴിയുമ്പോഴത്തേന്.
ഓക്കെ, ഇത് കഴിയുമ്പോത്തിന് വരണ, കഴിയാനാകുമ്പോത്തിന് വരണം കേട്ടോ.
സാധനം കഴിയും.
ഇപ്പൊ അന്ന് കൽപ്പിച്ചുകൂട്ടി നേരം വെക്കിച്ചു. ചത്താലും ഇത് തിന്നരുത്.
കൊച്ചി രക്ഷപ്പെട്ടു.
ഇപ്പച്ചി ഇപ്പച്ചി ഇത് ഉണ്ടാക്കണോണ്ടാണോ പള്ളിയിൽ പോണത്? ഇപ്പച്ചി പള്ളിക്ക് തുറക്കാൻ പോയിട്ടോ. ടൈമായി അമ്മ, അമ്മേ ടൈമായി.
എൻ്റെ വായൻ്റെ കഴുകി
വായൻ്റെ ഇതാക്കിയോ കേകി. ഒരു ഒരു പാത്രം തരുമ്പോ തളിക പോലെ ഇത് സെർവ് ചെയ്യാൻ
ശീല പൊട്ടണത്
ശീല്. ഇതേ ഇവിടെ ഈ ക്യാമറ പണ്ട് ഫിറ്റ് ചെയ്താട്ടോ. ആഴ്ച മാത്രം നേരത്തെ എന്നും ഇത് പേടിച്ചു. ആഴ്ച മാത്രം ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നും ഇതാണ്, അതായത് ഫുള്ള് ഡയറക്റ്റ് സ്ട്രീമിങ്ങിൽ പോവാണ്. എന്ന് നിങ്ങൾ അടുക്കളയിൽ വരുമ്പോഴും സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ആൾക്കാർ യൂട്യൂബിൽ കാണുന്നുണ്ട് പറഞ്ഞു. എന്നിട്ട് ഒരു ദിവസം ആഴ്ച മാത്രം ഇതിന്ന് മാറി ഇങ്ങനെ പണിയെടുക്കണേ. ഇതിലെങ്ങനെ തല ഇതിലെ പോകുമ്പോൾ തലേ തട്ടക്കെട്ട് പോകും. ഇതിന് പ്ലഗും ഇതൊന്നും കൊടുത്തിട്ടില്ല. എടുക്കട്ടമ്മ. വായൻ്റെ വായൻ്റെ വെച്ചാണ് നമ്മൾ സെർവ് ചെയ്യുക കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ
അതെന്തിനാ
അതെങ്ങനെ ഫുള്ള് എടുക്കാൻ പറ്റുക? കുറച്ച് കുറച്ച് എടുക്കാൻ പറ്റണുള്ളൂ. ഏ
അത് ചട്ടി ചെരിക്കേണ്ടി വരും.
ഗ്യാസ് ഓഫ് ആക്കണ്ടേ?
ഗ്യാസ് ഓഫാക്കണ്ടേ?
ഞാൻ ഓഫാക്കാം. അപ്പൊ ആരാ തട്ടാ?
അത് കയ്യുമ്പോ തട്ടണ്ട.
അഫിയ കണ്ടു, അഫിയ കണ്ടു. വാ വേമ്പാ. ഐ ചട്ടി ചൂടുണ്ട്, ചട്ടി ചൂടുണ്ട്.
എന്നാ
നിങ്ങൾ ഈ നിങ്ങൾ ചട്ടിൻ്റെ ഇവിടെ പിടിക്കുക.
ആറ്
ഞാൻ തട്ടാ തട്ടാ.
ചട്ടി എത്ര നേരം പുതിയ ചട്ടിയാ.
ഓ മച്ചാനെ മച്ചാനെ മറക്കല്ലേ, മനുഷ്യൻ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, കയ്യിൽ ഫുഫല്ലേ.
ഇത് വേണ്ടല്ലോ, ഇനി വെള്ളത്തിലിടട്ടെ.
ഉം ഉം അതുള്ളത് കേട്ടോ.
സ്റ്റിക്കറാണ്ട് എല്ലാം സ്റ്റിക്ക് ചെയ്യണല്ലോ.
അറിയില്ലടാ, ഈ കസാര കൊണ്ടേക്കോ അവിടെ.
ഓ നല്ല
ചാക്കക്കൂട്ടാൻ പോലെ.
ഇത് ലവ് ചിഹ്നം പോലെ ഷേപ്പിൽ ഉണ്ടാക്കാം. വന്നോ, വേഗം പോയി വന്നോ. എനിക്ക് അപ്പളേ അറിയാം.
കാക്കുണ്ട്, കാക്കുനോട് ഞാൻ പറഞ്ഞു.
ആ എനിക്കിത് തിന്നാൻ ആഗ്രഹം ഉണ്ടാവും, എനിക്ക് അപ്പളേ അറിയുന്നു.
ഇല്ല, കാക്കുനോട് ഞാൻ പറഞ്ഞു.
ഏ
എത്താൻ കാക്കു ജിമ്മിച്ചോട് പറഞ്ഞു. ഞാൻ കാക്കുനോട് ഉണ്ട്.
ആ
ആ അത് രസമായി.
ഇത് ഇന്റർനാഷണൽ ഷെഫുമാരല്ലേ ഇതിമ്മ കളിച്ചണേ?
ആ.
ഇതെന്താ ചെയ്യാ നീ?
ഒന്നും കാട്ടല്ല.
വലൂലു ദം ദം ദമനി വശക്ഷുഗൻ ദബ്തബനി തബ്തബി ദബ് ഏ
എടാ അത്രയും കൂടി ഉണ്ടായിരുന്നു, അത്രയും കൂടി ഉണ്ടായിരുന്നു.
തബ്തബി ദബ് കുതിരളൊന്ന് നോക്കി.
നോടെ നോടെ നോടെ.
വലൂലു ദം ദം ദമനി വശക്ഷകൻ ദപ്തബനി പുഷ്പ. അത് മാറ്റിക്ക്, ഇത് കണ്ടിരിക്ക. നോമ്പിന് എടുക്ക് നോമ്പിന് ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ മെൻഷൻ ചെയ്തോളിട്ടാ. ഇങ്ങനെ അറബി ആള് മന്തി ഉണ്ടാക്കണതും മറ്റേ ഫിറോസൊക്കെ കാട്ടിൽ ഇത് വെച്ചതും കണ്ട് ഇങ്ങനെ ഇരുന്ന് വെള്ളറക്ക. എങ്ങനെ ഈ നോമ്പൊക്കെ ശരിയാവുക?
ഇത് ഫൂഫ ഇല്ലല്ലോ,
ഇത് തിന്നല്ലേ
ഇത് സൂസാണ്. ഇത് സൂസു. ഇത് ഫൂഫായിട്ടില്ല.
കുട്ടികൾ? റെഡി അല്ലേ? റെഡി. അപ്പൊ നമുക്ക് വേണ്ടി റിച്ചു നോമ്പ് തുറക്കുന്നതിന് മുമ്പായിട്ട് താൻ പഠിച്ച കരാട്ട ക്ലാസ്സിൽ നാല് സ്റ്റെപ്പ് ഇടാൻ വേണ്ടി റിച്ചു താൻ നമുക്ക് വേണ്ടി ready. One two three start.
അങ്ങോട്ട്
ഇവിടെ ചില്ലാട്ടോ. ഓയ് മാൻ ക്രോ hey ho one two one two three one.
സ്ഥലം തികയണില്ല.
ഊഹ കഴിഞ്ഞു. ഇങ്ങനെ ഹു ഇങ്ങനെ ആട്ടില്ലേ, ഇങ്ങനെ ആട്ടൂലേ?
കഴിഞ്ഞോ?
ഹു ആയില്ലേ?
അത് കഴിഞ്ഞു.
അപ്പൊ ഹുഷില്ല.
അതില്ല.
അപ്പൊ നമ്മളെ വിഭവസമൃദ്ധമായ നോമ്പ് തറവിക്ക് നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്നത് അരിപ്പത്തിരി, കാരക്ക, ആ
കറി കൊണ്ടുവരാ, കറി കൊണ്ടുവരാ, കറി
വാട്ടർ
വാട്ടർ, റിച്ചു, നൂറ.
ജ്യൂസൊക്കെ ഇപ്പൊ വരും.
കാരക്ക എവിടെ? കാരക്ക
അപ്പൊ ഇന്നിവിടെ നമുക്ക് വേണ്ടിയിട്ട് ഈ ഡിഷുകളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയ ആൾക്കാരുണ്ട്. ഫുഫു നമ്മളൊപ്പം ട്രൈ ചെയ്താൽ മതിയോ? നേരത്തെ ട്രൈ ചെയ്യണോ? നേരത്തെ ട്രൈ ചെയ്യണോ? ഒപ്പം ട്രൈ ചെയ്താൽ മതിയോ? ഒപ്പം ട്രൈ ചെയ്താൽ മതി. അപ്പൊ ഒപ്പം ട്രൈ ചെയ്യാൻ നമ്മളെ കൂടെ കുറച്ച് കൂട്ടുകാരുണ്ട്. പിന്നെ മഞ്ഞ പത്ത എന്താ പറ്റി? ഏ എവിടെ എവിടെ എപ്പോ?
വീണവിടെ പുറത്ത് മണ്ടിയപ്പോ മണ്ടിയപ്പോ അവിടെ ഏ ഏ അവിടെ ഞാൻ ഇങ്ങോട്ട് പോകാൻ മണ്ടിയില്ല കാക്കൂര്
ഇപ്പൊ ഇപ്പൊ സ്റ്റണ്ട് കാട്ടിയപ്പോളോ? ഇപ്പൊ സ്റ്റണ്ട് കാട്ടിയപ്പോളോ?
ആഴ്ചമാതാന്റെ കലാപരിപാടി തുടങ്ങിക്കണേ.
അവിടെ വീണ് ചളി ആകെ
എന്ത്?
അതൊക്കെ ഇഞ്ചി, അത്
കഴി ചളി ആകെ ചളി ആകെ.
ഇന്നലെ ഇരുന്നൂറ് ഇഞ്ചി കൊണ്ടീനി ഞാൻ. അതിലാ ഇരുന്നൂറ് തീ കിട്ടക്കണെന്ന് വെച്ച് തോന്നണേ. ഇത് ഇനി കുട്ടികൾക്ക് ഇക്കാരം കിട്ടുക.
ഇത് ഇത് ചിക്കൻ അല്ല ടഫീഫേ, നൂറ പൊറാട്ടയ്ക്ക് കൂട്ടി വലിച്ചു തിന്നുന്നുണ്ട്.
ആ ആഴ്ചമാതാന്റെ കലാപരിപാടിയാണ്.
ഇത് ഇഞ്ചിയാണ്. ഒരു ഇഞ്ചി ചിക്കൻ്റെ വലുപ്പത്തിലാണ് വെട്ടിയിരിക്കുന്നത്.
മാറ്റി.
ഇത് നമ്മൾ ആഫ്രിക്കൻ ഫുഫുവിൽ ബാക്കി വന്ന കുറച്ച് ഡിഷ് എന്ത് ചെയ്തു നമ്മൾ സൈഡിൽ മാറ്റി വെച്ചു. നമ്മൾ കൂടുതൽ ടേസ്റ്റ് കൂടിപ്പോയാൽ തറാവീന് ശേഷം വീണ്ടും ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് ഇളക്കി ഇളക്കി ഞങ്ങൾ ഉപ്പാട് ഇളകി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുറം തലയൊന്നുമില്ല.
ഇതിനി ഉണ്ടാക്കൂലല്ലോ, ഇനി അടുത്ത ദിവസം വേറെയല്ലേ?
വേറെ മുപ്പത് ദിവസം മുപ്പത് ഡിഷ്
എടാ ഈ വെഹിക്കിളുണ്ടോ?
വെഹിക്കിൾ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇതെല്ലാവർക്കും വെഹിക്കിളാണല്ലോ. ഇത് ഇനി തിന്ന് കഴിയണുണ്ടോളി. ഈ സാധനങ്ങളൊക്കെ ബാക്കിയായാലും നമ്മളെ ഫുഫു ഡിഷ് ഇവിടെ ബാക്കിയാവാതെ കിടക്കും.
അതിക്കൊരു സ്പൂണ് വെച്ചളാ അനുവോ,
അല്ല പക്ഷേ ബാക്കി ബാക്കിയാവൂല എന്നാണ് എനിക്ക്
അതിക്കൊരു സ്പൂണ് വെച്ചളാ, സ്പൂണ്.
സ്പൂണാ നാലഞ്ച് സ്പൂൺ നോക്കണോ?
എടാ മറ്റേ മറ്റേ സാധനം ഇളക്കണല്ലേ ഇച്ചു? അതല്ലേ ഇച്ചു?
വലൂലു ദം ദം ദമനി വശക്ഷുഗൻ തപ്തമനി.
സ്ട്രോബെറി
ഏ
ചക്കര കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിക്കണേ, പൂള കൊണ്ടാണ് ഉണ്ടാക്കണ്ടേ.
ആ ആ പൂള കിട്ടിയില്ല.
ഇച്ചു
പൂളും ചെറായിലുണ്ടേനി.
സ്ട്രോബെറി ഇളക്കണ്ടി വരും.
പൂള എവിടെ ഇല്ല.
എവിടെ തപ്പില്ലേ? ഇവിടെ ചെറായില് ചില കുട്ടികള് ലക്ഷ്മിയുടെ കുട്ടിയെ കച്ചവടം ചെയ്യേണ്ടി വരും പോവാ.
കച്ചവടം അല്ല, അവിടെ പൂള പറിച്ചു കൊടുത്താണ്ട് വെറുതെ കൊടുക്കാണ് മറിച്ചുണ്ട് ബ്ലാക്കില്.
എടി കുറച്ച് വെള്ളം കൊടുക്കുന്നു.
അല്ല,
അല്ല, കുട്ടികളെ കൊടുക്കുക കൃഷി.
എനിക്കൊരു ഗ്ലാസ്, ജിംഷക്കൊരു ഗ്ലാസ് ഉണ്ടോ?
ഓലപ്പ ഇവിടെ ഉണ്ട്.
ഏ പന്നാണ് ഒറിജിനലാവും. ഇതാ നമ്മൾ ഡിഷസ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടോ. അപ്പം ഒന്നാം നോമ്പിനെ നമ്മൾ ഒന്നാം നോമ്പ് മുറിക്കാൻ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇന്ന് നോമ്പ് നോറ്റവരെല്ലാവരും കമന്റ് ബോക്സിൽ കൈ പൊന്തിക്കട്ടോ. നോമ്പ് നോറ്റ നോമ്പില്ലാത്തവരൊന്നും പൊന്തിക്കണ്ട. കമന്റ് ബോക്സിൽ എല്ലാവരും നോമ്പിട്ടിലൊക്കെ കൈ പൊന്തിക്കുക. കൈ പൊന്തിക്കാതിരിക്കണം, നോമ്പിട്ടില്ല. ഇതെന്താണ് ഈച്ചുണ്ടാക്കിയത്? എന്താണ് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്?
ഞാൻ സ്ട്രോബെറി ജ്യൂസ് ഉണ്ടാക്കി,
ജ്യൂസ്
ആ ആ ചായയിൽ മധുരം ഉണ്ടാ?
പിന്നെ നാരങ്ങ ഉണ്ടാക്കി, വത്തക്ക അരിഞ്ഞു, ചായയിൽ മധുരം ഇട്ടു.
ഇങ്ങനത്തെ മായല്ലേ
തുള്ളി മധുരം ഇട്ടില്ലേ?
അനു അതിന് മാത്രം ഇടൂല, ഞങ്ങളൊക്കെ കുടിക്കാനുള്ളതല്ലേ.
ആ ശരി. എനിക്കങ്ങനെ എനിക്കാണ് ഇത് ഷുഗർ വരാൻ പോണത്.
റിംഗ് ടൂണ റിംഗ് റിംഗ് ടൂൺ അനക്കാക്കു
വയസ്സായവർക്ക് വരുന്നുണ്ട് ആദ്യം. അങ്ങനെയൊന്നും ഇല്ലല്ലേ, ഇപ്പം എല്ലാവർക്കും വരുന്നുണ്ടല്ലേ?
എനിക്കുണ്ട്, എനിക്കും ഉപ്പച്ചക്ക്
അനക്കാക്കു
ആ
ഷുഗർ ഉണ്ട്. പക്ഷെ എന്താ അറിയോ,
റിംഗ് ടൂൺ ആർത് ഭാവിന്റെ അല്ലല്ലോ റിംഗ് ടൂണ്.
പക്ഷെ എന്താ അറിയോ, ഇവിടൊക്കെ
അല്ല ബാബു, ആ ചിലപ്പോ റിംഗ്
അതെന്താ ബാങ്ക് കൊടുക്കുമ്പോൾ തുറക്കാനാ? ആ
എനിക്കുണ്ട്.
ആ
ടൂൺ അടിച്ച്
പക്ഷെ എന്താ അറിയോ, ഇത്രയും നേ ഇത്രയും നേരം നമ്മൾ ഫാസ്റ്റിങ്ങിൽ നിൽക്കുമ്പോൾ
നിമിഷം ഇരിക്ക് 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 ഇരിക്ക്
രസികൻ.
ബിസ്മില്ല.
ഇരിക്ക് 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 ബാങ്ക് ബാങ്ക് ബാങ്ക്
കാരക്കെടുത്ത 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 കുഞ്ഞിപ്പിന്നെ കാരക്കൊണ്ട് തുറന്നാണ് ബിസ്മില്ല.
ഇരിക്ക് ഇരിക്ക് വാ ഇരിക്ക് ഇരിക്ക് ഇവിടെ ഇരിക്ക് ഇവിടെ ഇരിക്ക് ഇവിടെ ഇരിക്ക്.
എടുക്ക് ജിംഷ.
ആ അവിടെ വെച്ചോളാം. തട്ടല്ലോ റിച്ച,
ഇവിടെ വാങ്ങ കൊടുക്കണ്ടേ?
ആ ബിസ്മില്ലേ.
ചാടും ചാടും.
അവിടെ വെച്ചോളാം നിമിഷം, ഇവിടെ വെച്ചോളാം, അവിടെ വെച്ചോളാം. വെള്ളം കുടിച്ചോ, അവിടെ വെച്ചോളാം, അവിടെ വെച്ചോളാം. ട്രൈപ്പോഡ് വെച്ചോളാം. പോയിന്റ് ഫൈവ് ആക്കി വെച്ചോളാം.
ഇതെന്തിനാ? ഇതൊന്ന് മാറ്റിക്കാളെ.
ക്ഷീണമില്ലാതെ നോമ്പ് കഴിഞ്ഞില്ലേ?
ക്ഷീണമില്ലാതെ
അത് വെള്ളം, അത് നാരങ്ങ
പച്ചവെള്ളം കാരക്ക ഉപയോഗിച്ച് നമ്മൾ നോമ്പ് തുറക്കുകയാണ്. പിന്നെ നമ്മളെ ഫൂഫു ടേസ്റ്റിംഗ് സെഷനാണ് വരാൻ പോണത്.
ആയിട്ടില്ല.
ക്ഷീണമല്ലല്ലോ, ക്ഷീണമില്ലാതെ ഒരു നോമ്പ് കഴിഞ്ഞില്ലേ ജിംഷ?
അതെ അതെ.
ബിസ്മില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് സെറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഫു പോണല്ലേ?
ഇല്ല, വെള്ളം എടുക്കാൻ
ആ അപ്പോൾ കഴിച്ച് സെറ്റായിട്ട് നമ്മൾ ഫുഫു ടേസ്റ്റിംഗ് സെഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, കാണികളെമ്പാടും ആകാംക്ഷയോടെ കാത്തിരുന്ന, അപ്പോൾ എല്ലാവരും ഒരു ലൈറ്റായിട്ട് നോമ്പ് തുറന്നിട്ടോ, ആകാംക്ഷയോടെ കാത്തിരുന്ന ആഫ്രിക്കൻ
ഇനി തുടങ്ങിക്കോ.
ആ ആഫ്രിക്കൻ ഫുഫു നമ്മളിതാ ടേസ്റ്റിംഗ് സെഷൻ ആരംഭിക്കാണ്.
സാധാ ഫുഡ്
അപ്പം ഏ ഫുഫു
ചിക്കൻ കറി വേണ്ട.
ആവാത്തോണ്ട് സൂസ് ആക്കി.
ഇതെങ്ങനെയുണ്ട്?
തിന്ന് ഫുള്ള് തിന്നേ.
ഫുള്ള് തിന്നിട്ട് പറ.
പൊളി സാധനം.
പോളി സാധനം. എന്താ ടേസ്റ്റ്? എന്തിന്റെ ടേസ്റ്റ് അല്ലേ?
ചക്കര കേക്കിന്റെ.
പിന്നെ ചക്കര കിഴങ്ങ് ചുട്ടാ പിന്നെ
ഓനറിയില്ലല്ലോ, ഓന്റെ പിന്നെ തപ്പിയാണല്ലോ.
കുനാഫന്റെ ടേസ്റ്റ് വരുമോ? ഇതാ
കുറച്ച്
തിന്നത് ഒരു കയ്യിലിരുന്ന് എന്നാ കറി കൂട്ടുന്നാ.
അത് കറി കൂട്ടി തിന്നണേ. ഫൂഫ് അങ്ങനെ തിന്നണ്ടത്.
ഇതാ ഫൂഫു ഡിഫറെന്റ് സ്റ്റൈലിൽ ടേസ്റ്റ് ചെയ്യാൻ പോണിച്ചു, ഇറച്ചിക്കറിയോട് കൂടി. അങ്ങനെ എന്നാ എന്നാ കുറച്ചുകൂടി ഇട്ടോ എന്നാ. ഏ
എന്നാ അപ്പന്റെ പ്ലേറ്റ് കിട്ടൊടുക്കേ.
ഏണ്ട്
എന്നാ എന്നാ
ഏ
മധുരം എരിവും എല്ലാം കൂടെ ആയിട്ട് കഴിച്ചോ.
ചക്കരക്കിഴങ്ങേ അതല്ല
ഇതാ
അത്തറല്ലേ.
നോക്കേ ജിംഷ,
ഫൂഫു നൂറ ഒരു കയ്യിൽ ഫൂഫു തിന്നതാണ്. ഉമ്മച്ചി ഒരു ഫൂഫു തിന്ന് നോക്കി.
ഞാൻ ബിന്ദിയിൽ കൂടുന്നുണ്ടടാ.
ഏ ഇതെന്ന് എല്ലാരും വേറെ പായല്ലേ വല്ല.
ഞാൻ
എങ്ങനുണ്ട്? ഏ
പൈനാപ്പിൾ ജ്യൂസ് കച്ചാറിട്ട് തിന്നു.
ചക്കരക്കിഴങ്ങ് എല്ലാ ദിവസവും പുഴുങ്ങി.
ജിജം നിന്നാ.
ജിംഷ
ഞാൻ ഇത് തിന്നില്ലല്ലോ, നമ്മൾ ട്രൈ ചെയ്യില്ല.
ജിംഷ നോക്കാം, എല്ലാ ദിവസവും ചക്കരക്കിഴങ്ങ് പുഴുങ്ങി തിന്നണ ആള ആളാണ് ഞാനും ഉപ്പി. രാവിലത്തെ ഞങ്ങളെ ചായക്കടി അതാ, ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതാ മിക്ക ദിവസവും.
ഓ
പക്ഷെ എങ്ങനെ പൊടിയാക്കി ഞങ്ങക്ക് തരണ്ടില്ലേ ഇനി?
എൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്.
At the end.
Afeef എങ്ങനെയുണ്ട്?
Sir sir
അള്ളാഹു സാറോ സാറോ
നിക്ക് കറി ഒഴിച്ച് തിന്നോക്ക്
സത്യം പറ, സത്യം പറ.
ഇതെന്തത്? രസല്ല
കുറച്ച് കറി വെച്ച് കഴിച്ചാ
നോക്കട്ടെ.
രസല്ല.
രസമല്ലെങ്കിൽ ഇല്ല പറഞ്ഞോ.
ആ കാട്ടിക്കാച്ചൊക്കെ പാടെ തിന്നു.
പോവാ
പേടി ഒറ്റക്കുവാ.
ഇരുട്ടായിക്കണ്
എത്താനും വീട്ടൊക്കെ എനിക്ക് പേടി ഒറ്റക്കുവാ.
പേടി ഒറ്റക്ക് പോകാൻ. അപ്പൊ ഞാൻ ഒപ്പം പോന്നാലോ?
ഇതാ ഓൻ പോന്നരും.
കൂട്ടിനല്ലേ ഇപ്പം കരാട്ടെ മാസ്റ്റർ ഇതാ.
വെറുതെ കരാട്ട അടിച്ചേ.
ഒരു പ്ലേറ്റ് ഇട്ടോ, ഒരു പ്ലേറ്റ് ഇട്ട് ഞാൻ കൊത്തരം കൂത്തരണോ?
ഇപ്പം കരാട്ടെ പഠിച്ചത് എന്തിനാ? അന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാന്. ഫ്ലൈറ്റ് ഇതാ ഫൂഫ
പൂഫില്ല, പ്ലേറ്റ് മതി.
ഫ്ലൈറ്റോ?
ആദ്യം ഞാൻ
പത്തിരി ഇതൊക്കെ നിന്റെ ചോട്ടിലേ.
ഒരു ഫ്ലൈറ്റ് എടുത്ത് ചോടുന്ന്. ആ എന്താ ഇനി
പത്തിരി
പക്ഷെ നോമ്പ് പറ്റോൽക്ക് ഇത്ര വിശപ്പില്ലല്ലോ.
ആ അതല്ലേ പറഞ്ഞേ പോലെ ശരിയായുള്ള.
പെരും പെരും തീറ്റ പോലെ. ഈ പത്തിരിയും കോഴിക്കറി നിന്നാ മതിയോ? ഏ
എടി അവിടുത്തെ സ്വിച്ച് ഇട്ടഞ്ഞേ കാട്ടിക്കുട്ടികളെ,
എന്ത് പോക്കാണ്. കുറച്ച് കറി ഇട്ടാനോടാ, കുറച്ച് കറി ഇട്ടയച്ചോ.
കറിത്തിന് മുളക് ഒഴിച്ചിട്ടുണ്ട്, സൈഡിൽ ഒഴിച്ചാൽ മതി.
ഇവിടെ തന്നെ സ്വിച്ച് ലൈറ്റ്.
സൈഡ് കോച്ചാൽ മതി, മോള് കോച്ചുണ്ട.
ഉറങ്ങേ ഉറങ്ങേ ഇപ്പോളോ
അപ്പൊ നമ്മൾ ആഫ്രിക്കൻ ഫൂഫു ഉറങ്ങേ.
കുറച്ച് ഫൂഫു വെക്കി.
ആ എന്താ എല്ലാവരും തിന്ന് പോണ്. അപ്പൊ കുറച്ച് ഫൂഫു. ഓ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഫൂഫു വാങ്ങി റിച്ചു.
പേടിച്ച് വാങ്ങിയ
ഇഷ്ടപ്പെട്ടു അല്ലേ? ഏ നമ്മളെ എർച്ചയിലൊന്ന് കാണിച്ചു കൊടുത്താണി. യന്ത്രൂഞ്ഞാലന്റെ സീറ്റ് പോലെ ചെയ്തിരിക്കുന്നു. Team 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 team. ഇതാരട്ടെ കുറ്റം പറഞ്ഞേ, കുറ്റം പറഞ്ഞത് ചെയ്തേട്ടോ. കുറ്റം പറഞ്ഞ പണ്ടത്തെ പോലെയല്ല മക്കളെ, ബാർബർമാരൊക്കെ കൊച്ചിത്തെ പോലെ വിട്ടണം കേട്ടോ. ഇതാ
അതെന്താ കളർ ചെയ്തിക്കണ കൂടി ഇജ് കളഞ്ഞാലേ.
മുടി കളർ ചെയ്തിക്കണോ? എങ്ങനെയുണ്ട് ഫൂഫും ഇതും മിക്സ് ചെയ്ത് കഴിക്കുമ്പോ?
പൊളി, മധുരവും പുളി
പോളി ടേസ്റ്റ്, മധുരം പുളി.
പുളി
അതായത് മധുരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരൊരു ഹരാണ്, പുളി എന്ന് പറഞ്ഞാൽ ആഫ്രിക്കക്കാരൊരു ഹരാണ്. മധുരം പുളി ആഫ്രിക്കൻ മിക്സ് ആണിത്. ഇതൊരു ഇന്തോ ആഫ്രിക്കൻ മിക്സ് ആണ് ഇത് എന്ത് വരുന്നത്?
ഞങ്ങൾ എന്നാ എല്ലാ ദിവസവും ഇവിടെ
സോഷു
സോഷു. ആ ഷുഷുവോ
ആഫ്രിക്കയാണ് അത് പുഴുങ്ങി തിന്നല്ലേ. ഇജ്ജ് ആലോചിച്ചോ കഞ്ചിപ്പാൻ്റെ കഥ.
എന്താണ്?
ഞങ്ങളെല്ലാ ദിവസവും ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയതാ തിന്നല്, പക്ഷെ ഇങ്ങനെ വിരകി തിന്നലില്ല.
ചക്കര
പൂളയല്ലേ?
പൂള കിട്ടാനില്ല ഞായറാഴ്ച.
പൂള കിട്ടാല്ല. പൊന്നാരി ഇച്ചു അഞ്ഞിച്ച് പ്രോത്സാഹിപ്പിക്കല്ലേ. നാളെ പൂള തെരഞ്ഞ് ഇവിടെ പറിച്ചാൻ വരെ ആൾക്കാർ.
നാളെ പറിച്ചാൻ പോണ്ടേ?
നാളെ പ നാളെ പറഞ്ഞു വെച്ചിക്കണ ഓൾറെഡി. അവിടെ തോട്ടത്തിൽ അടിയത്തെ തോട്ടത്തിൽ പൂള നേരിട്ട് പോയി പറിച്ച പൈസ ഒന്നും വേണ്ട പറഞ്ഞാള്.
എടാ നാളെ ഇനി ഇത് മാറ്റി ഫൂഫു മാറ്റി വേറെ പിടിക്ക്.
അല്ല, പേര് മാറ്റാൻ നമുക്ക്.
ആദ്യത്തെ പത്തില് ഫൂഫു.
കുങ്കു കുങ്കുന
ആ ഈ വരകിയത് നാളെ വേണ്ട. ഇജ്ജ് ചട്ടി
കുനാഫ അല്ലെങ്കിൽ പുഡിങ്.
കുണാഫ. ആ നമുക്കുണ്ടാക്കാം.
ആന്ന് വേണ്ട, ആന്ന് വേണ്ട.
ആ,
അപ്പൊ റിച്ച് വരുമ്പോൾ നമ്മൾ കുണാഫ അല്ലെങ്കിൽ പുഡിങ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
കുണാഫ് ഉണ്ടാക്കല്ലേ ഇനി.
ഏ
ഒരു ചോക്ലേറ്റ് കുണാഫ് ഉണ്ടാക്കിയാൽ മതിയേക്കണ്.
അപ്പൊ എന്തായാലും നമ്മളെ ഫുഫു സ്റ്റേഷൻ അല്ല ശേ ഫുഫു
ദാബുർ ദുബൈസ്.
ഞാൻ കഴിച്ചു കണ്ട് നിസ്കരിച്ച് നോക്കാണി.
ഇത് എന്നിട്ട് നാവ് കൊയ്യണ തന്നെ ഫുഫു ടേസ്റ്റിംഗ് സെഷൻ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ഫുഫു ആ ഇപ്പച്ചി വന്നിട്ട് ഇപ്പച്ചിൻ്റെ ഒരു ടെസ്റ്റിംഗ് കൂടി.
ഇനി ഇപ്പച്ചിൻ്റെ ഒരു ടേസ്റ്റിംഗ് അല്ലേ?
ഹലോ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ആഫ്രിക്കൻ ഫുഫു ഇതാ ഇപ്പച്ചി ഇറച്ചി കൂടി ട്രൈ ചെയ്യുകയാണ്.
വളരെ
എങ്ങനെയുണ്ട്?
നല്ല നല്ല റെസിപ്പിയാണ്, സൂപ്പർ സാധനമാണ്.
സൂപ്പർ. ഒരുപാട് ട്രൈ ചെയ്തിട്ടുള്ള രുചിക്കൂട്ടാണ് ഇതിൽ ഇട്ടിരിക്കണത്.
ഇത് കണ്ടോ, പറഞ്ഞപ്പോൾ തന്നെ കറണ്ട് വന്നു. ഇത് എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ചെറുപ്പം മുതലേ ഈ മധുരക്കിഴങ്ങ്.
ആ ചക്കരക്കിഴങ്ങ്,
ചക്കരക്കിഴങ്ങെന്നൊന്നും പറയല്ലേ, ഇതിനെ മോശമാക്കല്ലേ.
ആ മധുരക്കിഴങ്ങ്.
ആ മധുരക്കിഴങ്ങ്.
കറണ്ട് പോയി ചെയ്തു. അത് പറഞ്ഞപ്പോ കറണ്ട് പോയി ഇപ്പച്ചി പറഞ്ഞപ്പോ.
ആ
ആ
അപ്പം അതുകൊണ്ട് ഉണ്ടാക്കിയ ഈ ആഫ്രിക്കൻ കുൻഹു,
ആ കുങ്ഫു
കുഞ്ഞ്
കുൻഹു അല്ലേ, എന്താണ് പറയാ,
ഫൂഫു
ഫൂഫു.
കോഫു കോഫു ഒരു വെറൈറ്റിയാണ് ഇന്നത്തെ ഡിഷ്.
ആ അതായത് തനതായ വായന്റെ വെട്ടിയിട്ടൊരു ഡിഷാണ്, ഇപ്പത്തെ കാലത്ത് കാണാത്ത.
ആ ആ അതായത് ഇതിന് ഒരു കൃത്രിമമല്ല അതിൽ.
ആ
നമ്മൾ റീയൂസ് ചെയ്ത എണ്ണ, അതല്ലെങ്കിൽ കൃത്രിമമായിട്ട് ആഡ്
ഒന്നും ഉപയോഗിക്കണം.
എണ്ണയല്ല,
ഫ്ലേവേഴ്സോ ഒന്നുമില്ല.
ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും
തികച്ചും തികച്ചും നാച്ചുറൽ.
നാച്ചുറൽ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇത് എത്ര കഴിക്കാൻ കഴിച്ചാൽ വയറിന് ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് വയറിന് ഈ കാലത്ത് നോമ്പിൻ്റെ കാലത്ത് പ്രത്യേകിച്ച് ഒരു ആയാസവും സംഗതികളൊക്കെ കിട്ടും.
ഇതും കിട്ടും.
ശോധനയൊക്കെ കിട്ടും.
ആ
ഇത്രയും ചൂട് പിടിച്ച കാലത്ത് നോമ്പ് ഒന്നിന് തന്നെ പടച്ചോ മഴ പെയ്യിപ്പിച്ചതിനെ കുറിച്ച് എന്താ പറ്റി പറയാനുള്ളത്?
അൽഹംദുലില്ലാ,
അള്ളാഹിൻ്റെ മറ്റൊരു അനുഗ്രഹം, രണ്ടാമത്തെ അനുഗ്രഹം. ഒന്ന് റമദാൻ
ഒരു ക്ഷീണമില്ലാതെ
ഒരു ക്ഷീണമില്ലാതെ ഇന്ന് ഒന്ന് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. എത്ര പെട്ടെന്നാണ് ഒന്ന് പോയതെന്നുള്ളത്.
അൽഹംദുലില്ലാ
ആ സത്യം, നല്ല ഫാസ്റ്റ് ആയിട്ട് പോയി.
ആ ഫാസ്റ്റായിട്ട് പോയി.
ഫാസ്റ്റായിട്ട് പോയി
ഇനി നമ്മളിതാ നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ ഈ നോമ്പ് മുപ്പതായി എന്നറിയും. ആ
പെരുന്നാൾ.
പെരുന്നാളാവും.
ഷവ്വാല് മാസപ്പിറവി കണ്ടു എന്ന് പറയും, തക്ബീർ ചൊല്ലും. അത്ര പെട്ടെന്നാണ് ഞൊടിയിടയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്.
പടച്ചോൻ്റെ അനുഗ്രഹം നോക്കുകയാണെങ്കിൽ നിങ്ങൾ മഴ ഒരു ക്ഷീണം, വേനൽ മഴ,
അപ്പോൾ ആ വേനൽ മഴ
ആദ്യത്തെ നോമ്പ് തുറന്ന പാടെ നമ്മളവിടെ മഴ പെയ്തിട്ടാ, ഫുൾ മഴ പെയ്ത്.
നല്ല സമയം വേനൽ മഴ.
ഓക്കെ.
പുറത്തൊക്കെ നല്ല പൊടിമണ്ണിൻ്റെ മണല്ലേ, പുതുമണ്ണിൻ്റെ മണം.
മണം വരുന്നുണ്ട്.
നമ്മൾ എത്ര നനച്ചു കൊടുത്തിട്ടും കാര്യമല്ല.
അപ്പൊ ഇതാണ് ഫുഫു. ഫുഫു ഉപ്പച്ചിക്ക് ഇഷ്ടപ്പെട്ടു, കഴിച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഫുഫുവിന്റെ റെസിപ്പിയും കാര്യങ്ങളും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തുക. അതിന് ശേഷം ഞാൻ റെസിപ്പി എന്ന് പറഞ്ഞ് കമ ആ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് കമന്റിൽ റിപ്ലൈ ചെയ്തിട്ട് അതിന്റെ റെസിപ്പി കൊടുക്കുന്നതാണ്.
ആലോചിച്ച് നോക്കാം. ഇപ്പളാ എനിക്ക് ചട്ടി വാങ്ങിയ മുതലായത് ഉപ്പച്ചി കഴിച്ചപ്പോ.
എന്താ ആ ഇപ്പച്ചി അതാ അതേ ഇപ്പച്ചിക്ക് എടുത്ത് വെച്ചാണ് ബാക്കി.
ഇതുവരെ എനിക്ക് സമാധാനമില്ല. ഉപ്പച്ചി നല്ല ആസ്വദിച്ച് കഴിച്ചു.
ഇപ്പച്ചി ആസ്വദിച്ച ഫുള്ളാക്കി അത്രയും.
കപ്പ കഴിക്കണതിൻ്റെ അതിലേറെ ഷുഗർ കുറയൂടാ.
ആ ടേസ്റ്റും ഉണ്ട്.
അതല്ല, ചക്കര ഇതായതുകൊണ്ടേ മധുരക്കിഴങ്ങ് ഏത് ഷുഗറിലും നോക്കാം.
ആ
എന്റെ കർട്ടൻ നീക്കിയിട്ട് നല്ല കാറ്റ് വരുന്നു. ആ കർട്ടൻ ഇട്ടിട്ട് എന്റെ റൂമൊക്കെ കാറ്റ് വരാത്തത്.
ഓക്കെ, അപ്പൊ നല്ല കാറ്റും തണുപ്പൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഞങ്ങൾ മേലേക്ക് പോകണം. അപ്പൊ നമ്മുടെ ഈ ഒരു ഫുഫു ടേസ്റ്റിംഗ് ബ്ലോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
റൂമിൽ പരമാവധി ലൈറ്റ് ഓഫ് ആയിക്കോളി. കോട്ടർമേന്റെ കാലം തുടങ്ങിയിരിക്കണം.
Okay, thank you for watching guys. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ കാണാം. Bye bye.